ഖുറാനിലെ വേദവാക്യങ്ങൾ അരച്ചു കലക്കി കുടിച്ച് സാക്കിർ നായിക്കിനെ വലിച്ചുകീറിയൊട്ടിച്ച സ്വന്തം സമുദായത്തിലെ പെൺകൊടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഖുറാനെക്കുറിച്ച് എല്ലാം അറിയാമെന്ന അവകാശവാദം ഉന്നയിക്കുന്ന സാക്കിർ നായിക്കിനോട് പെൺകുട്ടി ചോദിച്ച ചോദ്യമാകട്ടെ, മുസ്ലിങ്ങൾക്കിടയിലും പീഡോഫീലിയ, വ്യഭിചാരം, മയക്കുമരുന്ന് ആസക്തി എന്നിവ നടമാടുമ്പോൾ ഇതിനെ എതിർക്കാൻ എന്തുകൊണ്ട് ഇസ്ലാമിക നേതാക്കൾ മുന്നിട്ടിറങ്ങുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ സാക്കിർ നായിക്കിന്റെ ഉത്തരമാകട്ടെ ഞഞ്ഞാ പിഞ്ഞ. എന്തായാലും ഈ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്ന് പേടിച്ച് ഒളിച്ചോടിയ ആളാണ് സാക്കിർ നായിക്. അതുമാത്രമല്ല, മുസ്ലിങ്ങൾ അല്ലാത്തവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരരുതെന്നും ആശംസകൾ നേരരുതെന്നും സമ്മാനങ്ങൾ സ്വീകരിക്കരുതെന്നും എല്ലാം ഇസ്ലാമിക വിരുദ്ധരാണ് എന്ന് വിശ്വസിക്കുന്ന സാക്കിർ നായിക്കിനെ ഒന്നുമല്ലാതെക്കുന്ന ചോദ്യമായിരുന്നു ആ പെൺകുട്ടിയുടേത്. ഇക്കഴിഞ്ഞ ദിവസം കറാച്ചിയിൽ സംഘടിപ്പിച്ച പരിപാടിക്കിടെ ഒരു പെൺകുട്ടി ഉന്നയിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ സാക്കിർ നായിക് പ്രയാസപ്പെടുന്ന വീഡിയോ വലിയ ചർച്ചയാവുകയാണ്. പെൺകുട്ടിയുടെ ചോദ്യത്തിന് മറുപടി നൽകാൻ കഴിയാതെ ഉത്തരത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഇസ്ലാമിക പ്രഭാഷകനെയാണ് വീഡിയോയിൽ കാണാൻ കഴിയുക. ഇസ്ലാമിക സമുദായം നേരിടുന്ന ചില സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു യുവതിയുടെ ചോദ്യം. പീഡോഫീലിയ, വ്യഭിചാരം, മയക്കുമരുന്നാസക്തി എന്നീ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ ഇസ്ലാമിക നേതാക്കൾ എന്തുകൊണ്ട് മുന്നിട്ടിറങ്ങുന്നില്ല എന്നും സമുദായത്തിനുള്ളിൽ നിലനിൽക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളെ മതപ്രഭാഷകർ എന്തുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നില്ലായിരുന്നു എന്നാണ് സാക്കിർ നായിക്കിനോട് പെൺകുട്ടി ചോദിച്ചത്. എന്നാൽ ആ ചോദ്യം പോലും അപ്രസക്തമാണ് എന്ന തരത്തിലായിരുന്നു സാക്കിർ നായിക്കിന്റെ മറുപടി. അള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞ് നിശബ്ദയായിരിക്കാനാണ് അയാൾ പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടത്. സാക്കിർ നായിക്കിന്റെ മറുപടി ഇങ്ങനെയാണ്: ഖുറാനിൽ ഫീഡോഫീലിയയെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. ഇസ്ലാമിക എഴുത്തുകളിൽ ഒന്നും തന്നെ ഫീഡോഫീലിയയെക്കുറിച്ച് പരാമർശമില്ല. ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി സംസാരിക്കരുത്. ഒരു മുസ്ലിം പുരുഷന് ഒരിക്കലും കുട്ടികളോട് ലൈംഗിക അതിക്രമം നടത്താൻ കഴിയില്ല. ഇക്കാര്യത്തെക്കുറിച്ച് ഇനി ശബ്ദിക്കരുത്. നിങ്ങളുടെ ചോദ്യം തന്നെ തെറ്റായിരുന്നു. ദൈവത്തോട് മാപ്പ് പറഞ്ഞ് മിണ്ടാതിരിക്കൂ. ഇതായിരുന്നു മതപ്രഭാഷകന്റെ മറുപടി. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടക്കം കത്തിപ്പടരുകയാണ്. സാമൂഹ്യ പ്രസക്തിയുള്ള ചോദ്യമായിരുന്നിട്ട് കൂടി അതിന് മറുപടി പറയാനോ ചോദ്യത്തെ അഭിമുഖീകരിക്കാനോ തയ്യാറാകാതിരുന്നത് സാക്കിർ നായിക്കിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. അതേപോലെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ അനാഥരായ പെൺകുട്ടികൾക്ക് അവാർഡ് കൊടുക്കാതെ വേദിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു വീഡിയോയും സമൂഹ മാധ്യമത്തിൽ വൈറലാണ്. പാകിസ്ഥാൻ സ്വീറ്റ് ഹോം ഫൗണ്ടേഷൻ ആതിഥേയത്വം വഹിച്ച ഒരു പരിപാടിയിൽ സാക്കിർ നായിക് പെട്ടെന്ന് വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. അനാഥരായ പെൺകുട്ടികൾക്ക് അവാർഡ് നൽകാൻ നായിക്കിനെ ക്ഷണിച്ചിരുന്നുവെങ്കിലും ആതിഥേയൻ അവരെ അഭിനന്ദിക്കാൻ വിളിച്ചപ്പോൾ വേദി വിട്ടു. അനൗൺസർ പെൺകുട്ടികളെ പെൺകുട്ടികൾ എന്ന് പരാമർശിച്ചപ്പോൾ അവരെ മകൾ എന്ന് വിളിക്കരുതെന്ന്, അത് ഉചിതമല്ല എന്ന് നായിക് പറഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ പെൺകുട്ടികൾ വിവാഹത്തിന് യോഗ്യരായതിനാൽ അവരെ പെൺമക്കൾ എന്ന് വിളിക്കാൻ കഴിയില്ല എന്ന് സാക്കിർ നായിക് പറഞ്ഞു. നിങ്ങൾക്ക് അവരെ തൊടാനോ നിങ്ങളുടെ പെൺമക്കൾ എന്ന് വിളിക്കാനോ കഴിയില്ല. പെൺകുട്ടികളെ അല്ലാത്തവരെയാണ് കണക്കാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മഹറങ്ങൾ ഇസ്ലാമിയൻ, നോൺ മഹറകൾ വിവാഹത്തിന് യോഗ്യരായവരെ സൂചിപ്പിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. News desk Karma News.